എന്താണ് സെവൻ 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 പാരന്റിങ്? ഒരു കുട്ടിയെ മികച്ചതാക്കുന്നതും മോശമാക്കുന്നതും അവന് കിട്ടുന്ന പാരന്റിങ് അനുസരിച്ചായിരിക്കും. പാരന്റിങ് ഒരു വലിയ ടോപ്പിക്കാണ്. നമ്മൾ മാതാപിതാക്കളായത് മുതൽ മരിക്കുന്നത് വരെ നടത്തേണ്ട ഒരു നീണ്ടകാല പ്രോസസ്സാണത്. മക്കളുടെ വളർച്ചയുടെ എല്ലാ ഘട്ടങ്ങളിലും ഒരുപോലെയല്ല പാരന്റിങ്. പ്രായത്തിനനുസരിച്ച് നമ്മുടെ സമീപനങ്ങളിൽ, നമ്മുടെ സ്ട്രാറ്റജികളിൽ മാറ്റം വരുത്തിക്കൊണ്ടേയിരിക്കണം. എന്തുകൊണ്ട് പാരന്റിങ് നമ്മളൊരു വിഷയമായി പഠിച്ചിരിക്കണമെന്ന് ചോദിച്ചാൽ, ഈ കാലഘട്ടത്തിലെ കുട്ടികളെ വളർത്തുന്നതിന് നമുക്ക് മുൻ മാതൃകകളില്ല എന്നുള്ളതാണ് ഒറ്റ വാക്കിലുള്ള ഉത്തരം. ടെക്നോളജിയുടെ വളർച്ച, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, ഇതെല്ലാം ഒരു കുട്ടിയുടെ വളർച്ചയെ എങ്ങനെ ബാധിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കൂടി പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ്. സമൂഹത്തിനുതകുന്ന നല്ല മാനസികാരോഗ്യമുള്ള ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുക എന്നതാണ് പാരന്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൈക്കോളജിക്കലി നാല് വിധത്തിലുള്ള പാരന്റിംഗ് ആണുള്ളത്. പാരന്റിങ്ങിനെ നമുക്ക് നാലായി കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന്, അതോറിറ്റേറ്റീവ് പാരന്റിങ്. വളരെ ഫ്ലെക്സിബിളായ എന്നാൽ ക്ലിയർ ബൗണ്ടറിയും റൂൾസുമുള്ള പാരന്റിങ് രീതിയാണിത്. തൻ്റെ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് കൃത്യമായ ധാരണ ഇത്തരം പാരൻസിനുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ആവശ്യമുള്ള സമയത്ത് മിതമായ ഇടപെടലുകളും അവർ നടത്തും. ഇതൊരു പോസിറ്റീവ് പാരന്റിങ് രീതിയാണ്. രണ്ടാമത്തേത് അതോറിറ്റേറിയൻ പാരന്റിങ് ആണ്. അതായത് കടുത്ത സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പാരന്റിങ് രീതി. ഇത് ഗുണത്തെക്കാളേറെ ദോഷമാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. കുട്ടികളെ കർശന നിയന്ത്രണത്തിലും പട്ടാളച്ചിട്ടയിലും വളർത്തുന്ന രീതി ഒരു ടോക്സിക് പാരന്റിങ്ങിന് ഉദാഹരണമാണ്. മൂന്നാമത്തെ പാരന്റിങ് രീതി എന്നത് പെർമിസീവ് പാരന്റിംഗ് ആണ്. അതായത് സുഹൃത്തുക്കളെ പോലെയുള്ള ഇടപെടലുകളും സമീപനവും, ഓരോ കാര്യത്തിനും നിയന്ത്രണമില്ലാതെ വളരെ കൂളായിട്ട് കുട്ടികളോട് സമീപിക്കുന്ന ഒരു രീതി. അതായത് കുട്ടിക്ക് സർവ്വ സ്വാതന്ത്ര്യം. അടുത്തതാണ് നെഗ്ലക്ട്ഫുൾ പാരന്റിങ്. അതായത് കുട്ടിയെ ഒട്ടും മൈൻഡ് ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ വളരട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയുള്ള രക്ഷിതാക്കളാണ് ഇത്തരക്കാർ. കുട്ടിക്ക് ഒരു പരിഗണനയും കൊടുക്കാത്തവര്, കുട്ടിയെ ഒട്ടും ശ്രദ്ധിക്കുക പോലും ചെയ്യാത്ത തരത്തിലുള്ള ഒരു പാരന്റിങ് രീതി. ഇസ്ലാമികമായ രീതിയിലും സൈക്കോളജിക്കലിയും നോക്കുകയാണെങ്കിൽ ഒരു കുട്ടിയെ തനിയെ അങ്ങ് വളരാൻ വിടുന്ന രീതിയല്ല ഉള്ളത്. കുട്ടികൾ വളരുകയല്ല, വളർത്തപ്പെടുകയാണ് വേണ്ടത്. നമ്മുടെ മൂല്യങ്ങൾക്കനുസരിച്ച്, നമ്മുടെ ധാർമ്മിക മൂല്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ആ ഫ്രെയിമിനകത്ത് നമ്മൾ കുട്ടികളെ വളർത്തുകയാണ് ചെയ്യേണ്ടത്.
ഭാവിയിലെ പൗരന്മാരായ കുട്ടികളെ, പ്രത്യേകിച്ച് ഈ ജനറേഷനിലെ ജെൻസി മക്കളെ ഹാൻഡിൽ ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവരെ വളർത്തുന്നതിന് നമുക്ക് പ്രത്യേക പരിശീലനം തന്നെ വേണം. കുട്ടികളെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം കിട്ടാറില്ലേ? T T C, P P T T C, B Ed ഇങ്ങനെ ഏതെങ്കിലും ഒരു ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് അധ്യാപകനാവാൻ പറ്റുകയുള്ളൂ. എന്നാൽ നമ്മൾ മാതാപിതാക്കൾക്ക് മക്കളെ വളർത്താൻ ഒരു ട്രെയിനിങ്ങും എവിടെ നിന്നും കിട്ടുന്നില്ല. നമ്മൾ പാരന്റിങ്ങിലോട്ട് സ്വാഭാവികമായിട്ടങ്ങ് എടുത്ത് എറിയപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു കുഞ്ഞുണ്ടായതിനു ശേഷമാണ് നമ്മളിൽ പലരും അത് പ്രാവർത്തികമാക്കി പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും തെറ്റുകളും കുറവുകളും വരാനുള്ള സാധ്യതയും ഉണ്ട്. ഒരു കുഞ്ഞിനെ എങ്ങനെ വളർത്തണമെന്ന ധാരണക്കുറവ് മൂലം പലപ്പോഴും നമ്മളിൽ നിന്നും പല അപാകതകളും അബദ്ധങ്ങളും സംഭവിക്കും. നമ്മുടെ ചെറിയ ചെറിയ പിഴവുകൾ പോലും ആ കുട്ടിയുടെ ഭാവിയെ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കുട്ടികൾ ആൽഫ ജനറേഷനാണ്. ഇവർക്ക് മുൻ മാതൃകകളില്ല. ടെക്നോളജി ഇത്രയും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മക്കളെ എങ്ങനെ പരിപാലിക്കണം എന്നതിന് ആദ്യം നമ്മൾ പരിശീലനം നേടേണ്ടതുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയതുപോലെ ഈ ജനറേഷനിലെ കുട്ടികളെ വളർത്താൻ ഒരിക്കലും പറ്റില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടൊക്കെ തന്നെ പാരന്റിങ് എന്ന് പറയുന്നത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അസാധ്യമായ ക്ഷമ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഒരു കലയാണ്, അറിവാണ്, സ്കില്ലാണ്. തെറ്റായ പാരമ്പര്യ രീതികൾ പിന്തുടരുന്നത് ഈ കാലഘട്ടത്തിന് ഒട്ടും യോജിച്ചതുമല്ല, അഭികാമ്യവുമല്ല. അതുകൊണ്ട് തന്നെയാണ് പാരന്റിങ് എന്നുള്ളൊരു വിഷയം ഈ കാലഘട്ടത്തിൽ പ്രസക്തമാവുന്നതും. ലോകം അണുകുടുംബങ്ങളിലേക്ക് ചേക്കേറിയതോടെ മനുഷ്യര് ഭയങ്കര സെൻസിറ്റീവായി മാറിയിട്ടുണ്ട്. ഈ ഫാസ്റ്റായ കാലത്ത് ജീവിക്കുന്ന കുട്ടികളിൽ അത് നന്നായിട്ട് പ്രതിഫലിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരോട് ഇടപഴകേണ്ടത് എന്ന് നമ്മൾ പഠിച്ചിരിക്കുക എന്നുള്ളത് പ്രധാനവുമാണ്, നിർബന്ധവുമാണ്. പാരന്റിങ്ങിൽ അപ്ലിക്കബിൾ ആക്കാവുന്ന ഒരു സെവൻ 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 റൂളുണ്ട്. അതാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ജനനം മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള പ്രായത്തെ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ചുകൊണ്ടുള്ള ഒരു പാരന്റിങ് രീതിയാണിത്. ഓരോ കാലഘട്ടത്തിലും രക്ഷകർത്താവിന്റെ റോള് പ്രധാനമാണ്. ഒന്നാമത്തെ ഘട്ടം ഏഴ് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ സമയത്ത് രക്ഷിതാവിന്റെ റോള് ഒരു ലിസണറുടേതാണ്. കുട്ടിയുടെ സംസാരം ശ്രദ്ധിച്ച് കേൾക്കുകയും നന്നായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതാണ് ഈ പ്രായത്തിലെ രക്ഷിതാവിന്റെ റോള്. രണ്ടാമത്തെ ഘട്ടം ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ പ്രായത്തിൽ രക്ഷിതാവിന്റെ റോള് ഒരു സ്പീക്കറുടേതാണ്.
കുട്ടിയെ കേൾക്കുന്നതോടൊപ്പം തന്നെ അവരോട് നന്നായി സംസാരിക്കുകയും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ അതായത് സമയത്ത് അതിൻ്റെതായ രീതിയിൽ കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ഈ പ്രായത്തിൽ രക്ഷിതാവിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട പ്രവൃത്തി. ആവശ്യമായ തിരുത്തലുകൾക്ക് കൂടിയുള്ള ഒരു സമയമാണിത്. ചെയ്യേണ്ടതും അരുതാത്തതുമായ കാര്യങ്ങൾ സൗമ്യമായ ഭാഷയിലും രീതിയിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലഘട്ടമാണ് ഈ ഏഴ് വയസ്സ് മുതൽ പതിനാല് വരെയുള്ള സമയം. മൂന്നാമത്തെ ഘട്ടം പതിനാല് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള കാലമാണ്. ഈ കാലഘട്ടത്തിൽ രക്ഷിതാവിന്റെ റോള് ഒരു എക്സാമിനറുടേതാണ്. കൗമാരത്തിന്റെ ഏതാണ്ട് മധ്യഘട്ടം മുതൽ കൗമാരം കഴിഞ്ഞുള്ള ഒന്ന് രണ്ട് വർഷം ഇവിടെ രക്ഷിതാവിന്റെ റോള് എക്സാമിനറുടേതാണ്. കുട്ടിയെ കൃത്യമായി നിരീക്ഷിക്കുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യുക, പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഇതെല്ലാമാണ് ഈ കാലഘട്ടത്തിൽ രക്ഷിതാവിൽ നിന്നും ഉണ്ടാവേണ്ടത്. ഒരു ടാങ്കും പൈപ്പും തമ്മിലുള്ള ബന്ധം പോലെയാണ് രക്ഷിതാവും കുട്ടിയും തമ്മിൽ. ടാങ്കിൽ കലങ്ങിയ വെള്ളമാണെങ്കിൽ ടാപ്പിലൂടെയും അതേ വരൂ. ശുദ്ധജലമാണ് ടാങ്കിൽ ഉള്ളത് എങ്കിൽ ടാപ്പ് തുറന്നാൽ ശുദ്ധജലമാണ് കിട്ടുക. അതുപോലെയാണ് രക്ഷിതാക്കൾ. അവരെങ്ങനെയാണോ അതിൻ്റെ പ്രതിഫലനമായിരിക്കും മക്കളിലും കാണാനാവുക.